ഇത് കൊല്ലത്തിലെ ഏകദേശ അവസാന ദിവസമാണ്. അതുകൊണ്ട് കൊല്ലത്തിൽ അവസാന ഘട്ടത്തിൽ ചെല്ലേണ്ട ദിക്ർ ഞാൻ ഒന്ന് ചൊല്ലിത്തരും ഇൻഷാ അള്ളാ. എന്നാണോ മുഹറം ഈ ദുൽഹിജ്ജ അവസാനിക്കുന്നത്, അന്നും അതിൻ്റെ തലേ ദിവസവും തലേ ദിവസവുമൊക്കെ ആ അവസാന ദിവസങ്ങളിൽ ഈ ദിക്ർ ചൊല്ലിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ ഉൾക്കൊള്ളുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്. അതൊക്കെ ഉൾക്കൊള്ളുന്നവരിൽ ഇലാഹായ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ഈ ചൊല്ലാൻ പോകുന്ന ദിക്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? കൊല്ലത്തിന്റെ അവസാന ഘട്ടത്തിൽ മഹാന്മാരായ ഉലമാ രേഖപ്പെടുത്തുന്നുണ്ട്, ഒരാളിന് ഞാൻ ചൊല്ലിത്തരുന്ന ദിക്റങ്ങ് ചൊല്ലിയാൽ അതുവരെ നമ്മളെ പലതരത്തിലുള്ള തിന്മകൾ ചെയ്യിക്കാൻ പരിശ്രമിച്ച് അങ്ങനെ തിന്മകൾ ചെയ്യിച്ച പിശാചുണ്ടല്ലോ, ആ പിശാച് വിളിച്ച് പറയുമത്രേ, തഇബ്നാ മഅഹു തൂലസ്സനാ ഫഅഫ്സദ ഫിഅലനാ ഫീ സാഅത്തിൻ വാഹിദാ. കാലമത്രയും പലതരത്തിലുള്ള തെറ്റുകൾ ചെയ്യിക്കാനായി ഞാൻ അവരുടെ പിന്നാലെ കൂടി കിണഞ്ഞു പരിശ്രമിച്ചു, അവരെ കൊണ്ട് ഞാൻ തെറ്റുകൾ ചെയ്യിച്ചു. എന്നാലിതാ ഈ കൊല്ലത്തിലെ അവസാനത്തെ ഘട്ടത്തിൽ ഒരു നിമിഷം കൊണ്ട് നമ്മൾ ഇതുവരെ ചെയ്തത് മുഴുവനും വെറുതെയായല്ലോ. എല്ലാ ദോഷങ്ങളും ഈ ദിക്റിന്റെ ഫദ്ല് കൊണ്ട് അള്ളാഹു പുറത്തു കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് പിശാച് പൊട്ടി പൊട്ടി കരയുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയത് നമ്മൾ ഓർക്കേണ്ടതാണ്. അതുകൊണ്ട് ആ നിയ്യത്തിൽ വളരെ താല്പര്യത്തോടുകൂടെ മുഅ്മിനീങ്ങളെ ഞാൻ ചൊല്ലിത്തരുന്ന ദിക്ർ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ടൊക്കെ എല്ലാ ഖൈറും നമുക്കെല്ലാവർക്കും നൽകട്ടെ. നാ ചൊല്ലല്ലേ? എന്താണ് നിങ്ങൾ മിണ്ടാത്ത? ചൊല്ലല്ലേ? ചൊല്ലിക്കോളൂ അക്ഷരശുദ്ധിയോടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ മാ അമിൽതു ഫീ ഹാദിഹി السنة മിമ്മാ നഹൈതനി അൻഹു വലം തർലഹു വനസീതുഹു വലം തൻസഹു വലം അതുബ് മിൻഹു വലം അതുബ് മിൻഹു വഹലുംത അലയ്യ ഫീഹി ബിഫളിക ബഅദ ഖുദ്റതിക അലാ ഉഖൂബതി വദഅൗതനി ഇല التوبة بعد جراءتي على معصيتك فإني أستغفرك فاغفر لي وما عملت فيها من عمل ترضاه ووعدتني عليه الثواب فاسألك أن تتقبله مني ولا تقطع رجائي منك يا كريم. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റബ്ബേ, അല്ലാഹുവേ നീ കബൂലാക്കണമേ റബ്ബേ. മുഅ്മിനെ മനമുരുകി ഒരാൾ കൊല്ലത്തിന്റെ അവസാനത്തിൽ ഇത് മൂന്ന് തവണ ചൊല്ലിയാൽ പിശാച് വിളിച്ച് പറയുന്നത് തഇബ്നാ മഅഹു തൂലസ്സനാ, ഈ കൊല്ലം മുഴുവനും അവന്റെ കൂടെ നമ്മൾ പരിശ്രമിച്ച് പിന്നാലെ കൂടിയിട്ട് ക്ഷീണിച്ചവരാ നമ്മൾ. എന്നാൽ ഫഅഫ്സദ ഫിഅലനാ ഫീ സാഅത്തിൻ വാഹിദ, ഒരൊറ്റ നിമിഷം കൊണ്ട് നമ്മളുടെ ശ്രമങ്ങളെ മുഴുവനും വെറുതെയാക്കി കളഞ്ഞല്ലോ. അഥവാ നമ്മൾ ചെയ്യിച്ച ദോഷങ്ങളൊക്കെയും ആ ദിക്റിന്റെ ഫളില് കൊണ്ട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുത്തല്ലോ എന്ന് പറഞ്ഞ് പിശാച് വിലപിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചതാണ്. അള്ളാഹു ഇതൊക്കെ നല്ല ഉള്ളോർമ്മയോടുകൂടെ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ദുനിയാവും ആഖിറവും അള്ളാഹു റാഹത്താക്കി തരട്ടെ.